നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ സാധാരണ ഒരു ഓല മട്ടലില്ലേ, അപ്പോൾ അത് വെച്ച് അടിപൊളി ഒരു ഗിറ്റാർ ഉണ്ടാക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഗിറ്റാർ എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു ഇൻസ്ട്രുമെൻറ്റ്സ്. അപ്പം നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് അറിയാം. നേരെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് കണ്ടൻറ്റാണ്. അതുപോലെ തന്നെ മിമിക്രി, ബ്ലോഗ് അങ്ങനെ എല്ലാം ഉണ്ടാവും. ഒരു മിക്സ്ഡ് കണ്ടൻറ്റ് യൂട്യൂബ് ചാനലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അറിയാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഫസ്റ്റ് നമുക്ക് നല്ലൊരു മട്ടൽ വേണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവിടെ ഒന്ന് പരിധി വെക്കാം. അപ്പോൾ ഏകദേശം നമുക്കിത് ഒരു മട്ടൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് അടിപൊളി ഒരു ഗിറ്റാർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഗിറ്റാറിനൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു ഇൻസ്ട്രുമെൻറ്റ്സ്. വേണമെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി ഒരു വേണം പേര് വിട്ടോട്ടോ കമൻറ്റ് ബോക്സിൽ വന്നിട്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആ ഒരു മട്ടൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കത്തിയാൽ വെച്ച് നമുക്ക് ഒരു ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പം നമ്മളത് ഒന്ന് കുത്തുന്നുണ്ട്. അപ്പോൾ നമ്മളത് ഏകദേശം നമ്മളത് ഈ ഒരു പീസാണ് വേണ്ടത്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഗിറ്റാറിൻ്റെ ചെറിയൊരു ഭാഗം ഒന്ന് വരച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു വരക്കുന്ന ആ ഒരു ഭാഗം നമുക്കൊന്ന് കത്തിയാള വെച്ച് നമുക്ക് ആ ഒരു ഷേപ്പിലൊന്ന് കൊത്തിയെടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഏകദേശം നമുക്ക് ആ ഒരു രീതിയിലൊന്ന് കൊത്തിയെടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം നമുക്കിതാ അതേപോലെ ഒന്ന് നമ്മൾ നേരത്തെ വരച്ച ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു കത്തിയാളെടുത്ത് നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് കൊത്തിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഏകദേശം എന്ന് പറഞ്ഞാൽ നമുക്കിതാ ഈ ഒരു ഷേപ്പിലാണ് കിട്ടേണ്ടത്. അപ്പോൾ അത്യാവശ്യം നമുക്കിതാ ഈ ഒരു ഷേപ്പിലാക്കി നമുക്കത് കൊത്തിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതേ കണക്കെ തന്നെ നമുക്ക് ഇപ്പുറത്തും അതേ രീതിയിൽ നമുക്കൊന്ന് കൊത്തിയെടുക്കേണ്ടതാണ്. അപ്പം നമുക്ക് ഏകദേശം നമുക്കിതാ ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് കൊത്തിയെടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു സൈഡ് വശം, നമുക്ക് ആ ഒരു ഗിറ്റാറിൻ്റെ ആ ഒരു പിടിക്കുന്ന ആ ഒരു വശവും നമുക്ക് ഓരോന്നായിട്ട് ഇതേ കണക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ ഒന്ന് ചെത്തി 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 എടുക്കേണ്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മൾ ആ ഒരു ഗിറ്റാറിൻ്റെ ആ ഒരു രീതിയിൽ തന്നെ കൊത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഈ ഒരു രീതിയിൽ നമുക്ക് കൊത്തിയെടുക്കേണ്ടതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ കൊത്തിയെടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ ആ ഒരു ഗിറ്റാറിൻ്റെ ആ ഒരു ഷേപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് സാധാരണ നമ്മുടെ ഈ മീൻ പിടിക്കാൻ എടുക്കുന്ന നമുക്കിത് ചെറിയൊരു ടങ്കീസാണ്. അപ്പോൾ നമുക്ക് അത് ആവശ്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചെറിയൊരു ആണി വേണം. അപ്പോൾ ഈ ചെറിയൊരു ആണി എന്തായാലും വേണം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ നമുക്കിത് ഈ ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് ആണി ഒന്ന് അടിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഓരോ ഭാഗമായിട്ട് നമുക്കിതൊക്കെ 3 ആണി അടിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ നമുക്ക് ആ ഒരു ലാസ്റ്റ് ഭാഗം കണ്ട ഇതാ ഇതേ കണക്കത്തെ നമുക്ക് ഈ ഒരു ലാസ്റ്റ് ഭാഗം ആടെയും നമുക്ക് 3 ആണി അടിച്ചു കൊടുക്കേണ്ടതാണ്.
അപ്പോൾ നമ്മളങ്ങനെ ഏകദേശം 3 ആണി നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതാ ഈ ഒരു ടങ്കീസ് നമുക്ക് വേണം. അപ്പോൾ ജസ്റ്റ് നമുക്ക് ആ ഒരു ടങ്കീസ് ഒന്ന് എടുക്കേണ്ടതാണ്. അപ്പോൾ അത്യാവശ്യം നേരിയ ടങ്കീസാണ്. അപ്പോൾ തടിച്ചത് കിട്ടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായ നേരിയ ടങ്കീസാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ആ ഒരു ചെറിയൊരു ഗിറ്റാർ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ആ ഒരു ടങ്കീസ് ഇതിനൊക്കെ ഒന്ന് കെട്ടിയതിന് ശേഷം നമുക്ക് ആ ഒരു ലാസ്റ്റ് ഭാഗം ഇതിനൊക്കെ മല്ലനെ വലിച്ചുകൊണ്ട് പോയിട്ട് നമുക്ക് ആ ഒരു ലാസ്റ്റ് ഭാഗത്ത് നമുക്കൊന്ന് കെട്ടി കൊടുക്കേണ്ടതാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം ഇതേ കണക്കൊന്ന് ജസ്റ്റ് ഇതണക്കൊന്ന് വലിച്ച് ഇതേ കണക്കൊന്ന് ടൈറ്റ് ചെയ്ത് ആ ഒരു ഭാഗം ഒന്ന് കെട്ടി കൊടുക്കേണ്ടതാണ്. അതേപോലെ തന്നെ നമുക്ക് 3 ഭാഗവും ഇതേ കണക്കൊന്ന് കെട്ടിക്കൊടുക്കേണ്ടതാണ്. അപ്പം 3 ടങ്കീസ് വേണം. അപ്പം 3 ടങ്കീസ് നമുക്ക് ഇതേ കണക്ക് ഓരോന്നോരോന്നായിട്ട് കെട്ടിക്കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഏകദേശം ഗിറ്റാറിൻ്റെ ചെറിയ വർക്ക് ആയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു സൈഡിലൊന്ന് വെക്കാൻ വേണ്ടിയിട്ട് അപ്പം നമുക്ക് ആവശ്യമെന്ന് പറഞ്ഞാൽ 2 ചകിരിയാണ്. അപ്പം നമ്മൾ ഏകദേശം നല്ലൊരു ചകിരി കിട്ടിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ചെറിയൊരു ചകിരിയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഏകദേശം ഇതാ 2 ചകിരി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ചകിരി നമുക്ക് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കത്തിയാൾ വെച്ച് അപ്പം അത്യാവശ്യം നമുക്ക് ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ ഒരു ഗിറ്റാറിൻ്റെ ആ ഒരു സൈഡ് വശത്തായിട്ട് നമുക്ക് ഇതണക്കെ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് അതിങ്ങനെ ബാക്കോട്ട് ഇതണക്കെ ഇങ്ങനെ ഒന്ന് വലിച്ചെടുക്കേണ്ടതാണ്. എന്നിട്ട് അതൊന്ന് നമുക്കൊന്ന് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നമുക്കിതാ ഓരോന്നായിട്ട് ഇതണക്കെ മെല്ലെ ലെവലാക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് പറഞ്ഞാൽ നമുക്കിത് ആ ലാസ്റ്റ് വശത്തും നമുക്കിത് കണക്കൊന്ന് ചെറുങ്ങനെ ഇതണക്ക ആ ഒരു ചകിരി ഇതണക്കൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിനുശേഷം നമുക്ക് അവിടെ ചെറിയൊരു തീപ്പെട്ടിയും കൂടി ഒന്ന് വെച്ച് കൊടുത്താൽ നമ്മുടെ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ ഇതാ ചെറിയ നമ്മുടെ ആ ഒരു തീപ്പെട്ടീൻ്റെ ആ ഒരു ചെറിയൊരു കൊള്ളിയില്ലേ, അതൊന്ന് എടുക്കണം. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അവിടെ ഇങ്ങനെ ഒന്ന് മുട്ടി നോക്കാണ്ട, ജസ്റ്റ് ഇങ്ങനെ ആ ഒരു സൗണ്ട് അടിപൊളിയായിട്ട് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇതാ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കയറി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകുക. ഇനി നമുക്കിതൊന്ന് വായിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഗിറ്റാറിന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു ഇൻസ്ട്രുമെൻറ്റ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേരെന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ബോക്സിലൊന്ന് പറയാം. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ഷെയർ ചെയ്യൂ. അതുപോലെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബൈ.